നമസ്കാരം. IPL 18-ാം സീസൺ തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ആദ്യ പോരാട്ടം. മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജസ്ഥാൻ റോയൽസ് 23-നാണ് കളത്തിലിറങ്ങുന്നത്. കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ആദ്യ മത്സരത്തിൽ സഞ്ജുവിന്റെയും സംഘത്തിന്റെയും എതിരാളികൾ. സീസണിലെ ആദ്യ മത്സരത്തിൽ ജയിക്കുന്നത് ഒരു പതിവാക്കി മാറ്റിയ രാജസ്ഥാൻ റോയൽസ് ഇക്കുറിയും അത് ആവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധകർ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിലെ ആദ്യ മത്സരങ്ങളിൽ സഞ്ജു സാംസണ് കരുത്തിരട്ടിയാകുമെന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആരാധകർ കാണുന്നതാണ്. 2020 മുതൽ എല്ലാ സീസണുകളിലും ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയെങ്കിലും നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അത് ആവർത്തിച്ചാൽ തുടർച്ചയായ 6 IPL സീസണുകളിലെ ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരമെന്ന അത്യപൂർവ റെക്കോർഡ് നേടാൻ രാജസ്ഥാൻ നായകന് സാധിക്കും. 2020 സീസൺ IPL ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങിയ സഞ്ജു വെറും 32 പന്തിൽ 74 റൺസായിരുന്നു അടിച്ചു കൂട്ടിയത്. ഒരു ഫോറും 9 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സഞ്ജുവിന്റെ ഈ ഒരു ഇന്നിങ്സ്. രാജസ്ഥാൻ ഈ മത്സരത്തിൽ 16 റൺസിന് വിജയിക്കുകയും ചെയ്തു. 2021 IPL season നോക്കുമ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു. 222 റൺസ് ചേസ് ചെയ്ത കളിയിൽ രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത സഞ്ജു 63 പന്തിൽ 119 റൺസ് നേടുകയായിരുന്നു. 12 ഫോറുകളും 7 സിക്സറുകളും റോയൽസ് നായകന്റെ ബാറ്റിൽ നിന്ന് പിറന്നിരുന്നു. അവസാനം വരെ പൊരുതിയ അവർ 4 റൺസിന് കളിയിൽ പരാജയപ്പെടുകയും ചെയ്തു. 2022 സീസൺ നോക്കുകയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദായിരുന്നു രാജസ്ഥാന്റെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു 27 പന്തിലാണ് 55 റൺസ് നേടിയത്. 3 ഫോറുകളും 5 സിക്സുകളും അടങ്ങുന്നതായിരുന്നു ഈ ഒരു ഇന്നിങ്സ്. മത്സരത്തിൽ 210 റൺസ് നേടിയ രാജസ്ഥാൻ റോയൽസ് 61 റൺസിന് ജയം നേടിയാണെന്ന് മൈതാനത്തിൽ നിന്ന് തിരിച്ചു കയറിയത്. 2023-ലും സൺറൈസേഴ്സ് ഹൈദരാബാദായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസിനായി ഒരിക്കൽ കൂടി സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി. മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ റോയൽസ് നായകൻ 32 പന്തുകളിൽ 55 റൺസ് നേടിയാണ് പുറത്തായത്. 3 ഫോറുകളും 4 സിക്സുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. രാജസ്ഥാൻ ഈ മത്സരത്തിൽ 72 റൺസിന്റെ ജയവും സ്വന്തമാക്കി. അവസാനം, അതായത് 2024 ആദ്യ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു രാജസ്ഥാന്റെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസിനായി 52 പന്തിൽ 82 റൺസാണ് സഞ്ജു നേടിയത്. 3 ഫോറുകളും 6 സിക്സറുകളും താരത്തിന്റെ ഈ ഒരു ഇന്നിങ്സിൽ ഉണ്ടായി. രാജസ്ഥാൻ റോയൽസ് 20 റൺസിന് ഈ മത്സരത്തിൽ സുഖമായി ജയിക്കുകയും ചെയ്തു. എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി സഞ്ജു ബാറ്റ് ഏന്തുമ്പോൾ, ആദ്യ മത്സരത്തിന് ബാറ്റ് ഏന്തുമ്പോൾ അർദ്ധ സെഞ്ചുറിയിൽ കുറഞ്ഞതൊന്നും തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല.